ഹായ്, ഇന്നൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം പല ഐറ്റം ചെടികളും കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലില്ലാത്തതാണെങ്കിൽ. അപ്പോൾ ഫസ്റ്റിലെ കണ്ട പ്ലാന്റ് സ്നോ rose ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ അതാ റബ്ബർ പ്ലാന്റ് ആണ് കേട്ടോ. റബ്ബർ പ്ലാന്റ് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു സൂചിമുല്ലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു rose തെച്ചിയാണ് കേട്ടോ. അത് മിനിയേച്ചർ അല്ല, വലിയ ലീഫ് വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് മരമുല്ലയാണ്. മരമുല്ലയുടെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു ഫിലോഡെൻഡ്രോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപ തന്നെയാണ്. ഇതാ യെല്ലോ rose ആണ് കേട്ടോ. അതുപോലെ പോട്ടിൽ വന്നിട്ടുള്ള ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അപ്പോൾ ഇതാ ഈ സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. യെല്ലോ ഉണ്ട്, rose, പീച്ച്, റെഡ് അങ്ങനെയുള്ള കളറുകളൊക്കെയാണ് കേട്ടോ ഈ ഒരു പോട്ടിൽ വരുന്നത്. പിന്നെ വരുന്നത് ഇതാ യെല്ലോ മിനിയേച്ചർ തെച്ചിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു വെരിഗേറ്റഡ് ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ റെഡ് തന്നെയാവും. ഈ ഒരു കാണുന്ന കളർ ലീഫാണ് കേട്ടോ. അതിന് rose കളറിലാണ് ലീഫ് വന്നിട്ട്. വെരിഗേറ്റഡ് ആയിട്ടുള്ളത് വൈറ്റ് ആവും, പക്ഷേ ഇത് rose കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. യെല്ലോ ഗ്രീനും കൂടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. ചെമ്പരത്തിക്ക് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ ഇതാ വീണ്ടും വരുന്നത് ഒരു ഫിലോഡെൻഡ്രോൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു കോളിയാസ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. പിന്നെ ഇതാ ഫാമാണ്. ഈ ഒരു ഫാമിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. പിന്നെ വരുന്നത് ഈ പെഡിലാന്തസ് ആണ് കേട്ടോ. അത് ഇൻഡോർ ആക്കിയിട്ട് വയ്ക്കാൻ പറ്റിയതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു മുസാണ്ടയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. യെല്ലോയും വൈറ്റും റോസും എല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ മണിക്കൊന്നയാണ്. മണിക്കൊന്നയുടെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ ഗൾഫീനിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ ഇതാ വെരിഗേറ്റഡ് ബാമ്പു വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ കാറ്റ്സ് ഗ്ലോ ആണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ്, എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറ് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. പെട്ടെന്ന് തന്നെ വളർന്ന് പിടിച്ച് പോണൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്.
പിന്നെ വരുന്നത് ഈ ഒരു വയലറ്റ് ഫ്ലവർ വരുന്ന യെല്ലോ ലീഫിൽ വരുന്ന കൂഫിയാണ് കേട്ടോ. ഗോൾഡൻ കൂഫിയാന്ന് പറയും. പിന്നെ ഇതാ ഈ ഒരു ഇൻഡോർ ഫാമാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് കവർ സൈസ് റോസുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് മുപ്പത്തി എട്ട് രൂപയാണ്. അപ്പോൾ ഈ കളർ കാണിക്കുന്ന കളറുകളൊക്കെയാണ് കേട്ടോ. ഓറഞ്ച്, റെഡ്, rose അങ്ങനെയൊക്കെയുള്ള കളറുകളാണുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ഫാമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ആ വെരിക്കേറ്റഡ് മെലസ്റ്റോമയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ കവർ സൈസ് റോസിൽ വരുന്നതാണ് കേട്ടോ. മുപ്പത്തെട്ട് രൂപ മുപ്പത്തെട്ട് രൂപയുടെ റോസുകളാണ് ഈ കാണുന്നതൊക്കെ. അതിലിതാ റെഡ്, പിന്നെ rose, പിന്നെ ഡബിൾ കളർ വരുന്നതുണ്ട്. പിന്നെ ഇതാ യെല്ലോ അലമാണ്ടയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. പിന്നെ വരുന്നത് ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു സൈസ് പ്ലാന്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റും വരുന്നത് എൺപത് രൂപ തന്നെയാണ്. ഇത് നമുക്ക് ആർച്ചൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അതിൽ വൈറ്റൊരു ഫ്ലവറും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് മണിമുല്ലയാണ് കേട്ടോ. മണിമുല്ലയുടെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ വരുന്നത് എലിക്കോണിയാണ് കേട്ടോ. ഓറഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ദുരാന്തയാണ് കേട്ടോ. ദുരാന്തയുടെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ആ ഫിംഗർ അരേലിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ ഹെലിക്കോണിയ വരുന്ന റെഡാണ് കേട്ടോ. പിന്നെ ഇതാ ഗ്രൗണ്ട് ഓർക്കിഡ് ഈ ഒരു ഡബിൾ കളർ വരുന്നുണ്ട്. ഇതിനും എൺപത് തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയാണ്. കലാത്തിയുടെ റേറ്റ് വരുന്നതും എൺപത് രൂപ തന്നെയാണ്. പിന്നെ ഇതാ ഓറഞ്ച് തെച്ചിയാണ് വരുന്നത് കേട്ടോ. ഓറഞ്ച് തെച്ചിയുടെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ലോറ പെറ്റലാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. പിന്നെ ഇതാ നമ്മുടെ സ്റ്റാർ സീനിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. പിന്നെ മിനിയേച്ചർ ഐറ്റം ഈ ഒരു പിങ്ക് തെച്ചിയാണ് കേട്ടോ. ഇതും എൺപത് തന്നെയാണ്. പിന്നെ ഇതാ ഈ ഒരു സിൽവർ പ്ലാന്റ്, ഇതിന് എഴുപത് രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. പിന്നെ ഇതാ എലിക്കോണിയ വെരിക്കേറ്റഡ് ലീഫിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കോളിയാസ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. വീണ്ടും ഇതാ ഈ ഒരു ഐറ്റം കോളിയാസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഇരുപത്തഞ്ച് രൂപ തന്നെയാണ്. അടുത്തതായിട്ടുള്ളതും കോളിയാസ് തന്നെയാണ്. ഇതാ ഈ ഒരു കളറിലുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. പിന്നെ ഇതാ ഇത് ബോർഡറൊക്കെ വയ്ക്കാൻ പറ്റിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ പത്ത് രൂപയാണ്.
അപ്പോൾ ഈ ഒരു ഡാർക്ക് കളറ് ചീരച്ചെടിക്കും ഇതിനും പത്ത് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു വെരിഗേറ്റഡ് ബോൾ അരേലിയ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.